പരിശുദ്ധമായ ദുൽഖഅദയുടെ ഒരു അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവ്, അനുഗ്രഹീതമായ വെള്ളിയാഴ്ച പകല് നാം അനുഭവിക്കുകയാണ്, അനുഭവിക്കാനിരിക്കുകയാണ്. ഈ ഒരു സുന്ദരമായ രാവിലും പകലിലും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹങ്ങൾ വരെ നേടിയെടുക്കാൻ ഒരു 7 സാധ്യതകളെക്കുറിച്ച്, 7 അവസരങ്ങളെക്കുറിച്ച്, 7 മാർഗങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുകയാണ്. ഇന്ന് തന്നെ കേൾക്കുക, ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ദുൽഖഅദയുടെ അനുഗ്രഹീതമായ ഒരു വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാണ് നാം അനുഭവിക്കുന്നതും അനുഭവിക്കാനിരിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മാസത്തിന്റെ അനുഗ്രഹീത രാവ് ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുകയും അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും. ആ സ്വപ്നങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും പ്രതീക്ഷകളിലേക്കും നാം നടന്നെടുക്കുമ്പോൾ എവിടെ നിന്നോ ചില പ്രേരണകൾ പലപ്പോഴും നമ്മെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചേക്കാം. നിനക്കൊന്നും ഇത് നടക്കത്തില്ല, നിനക്കൊന്നും ഇത് വിധിച്ചിട്ടില്ല, നിനക്കൊന്നും ഇത് അനുഭവിക്കാനുള്ള യോഗമില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്വപ്നത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്ന പല ശക്തികളും ഉണ്ടായേക്കാം. അങ്ങനെയുള്ള ശക്തികൾക്ക്, പ്രേരണകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് നാം നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നും സ്വപ്നങ്ങളിൽ നിന്നും തിരിഞ്ഞു നടക്കുന്നതിൻ്റെ മുമ്പ് എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അവസരങ്ങളെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളവരുടെ അടയാളം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആ സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് അവസരങ്ങൾ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള 7 അവസരങ്ങളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാവിലും പകലിലും ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ദുൽഖഅദയുടെ ഈ അനുഗ്രഹീതമായ മഴ പെയ്യുന്ന പരിശുദ്ധമായ ദുൽഖഅദയുടെ ഈ അനുഗ്രഹീതമായ രാവിലും പകലിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന 7 വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദർ ഖലാഉകൾ തീരുമാനങ്ങൾ വരെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരേ ഒരു ആയുധമേ ഈ ലോകത്തുള്ളൂ. അത് ദുആ ആണ്. അദ്ദുആഉ ലാ തറുദ്ദൽ ഖലാഅ ഇല്ല ദുആ. അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ വരെ മുമ്പേ അള്ളാഹു തീരുമാനിച്ച അള്ളാഹുവിന്റെ ഖദർ ഖലാഉകളെ മാറ്റിമറിക്കാൻ ദുആഇന് കഴിയുമെന്ന്. അതാണ് നമുക്ക് വിധിച്ചിട്ടില്ല, ഇത് നിനക്ക് പറഞ്ഞിട്ടില്ല, ഇതിനുള്ള തൗഫീക്ക് നിനക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്തിരിഞ്ഞു നടക്കുന്നതിന്റെ മുമ്പ് ഒരിക്കൽ കൂടി പടച്ച തമ്പുരാന്റെ വാതിൽ മുട്ടാൻ നമ്മൾ ശ്രമിക്കണം. ബുദ്ധിയുള്ളവർ അങ്ങനെയാണ് ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ദുആ എന്നുള്ളത് ഖദർ ഖലാഇനെ വരെ മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്തെ ഏറ്റവും വലിയ ആയുധം, ഈ ലോകത്തെ ഏറ്റവും ശക്തിയുള്ള വസ്തു ഇരുമ്പ്. ആ ഇരുമ്പിനെ അള്ളാഹു പടച്ചപ്പോ മലക്കുകൾ ചോദിച്ചു അത്ര, ഇരുമ്പിനേക്കാൾ ശക്തിയുള്ള വല്ലതും ഈ ലോകത്തുണ്ടോ? അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവോട് ചോദിച്ചപ്പോ അള്ളാഹ് മലക്കുകൾക്ക് തീയിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇരുമ്പ് തീയിലേക്ക് വെച്ചപ്പോൾ ഇരുമ്പ് ഉരുകിപ്പോയി. തീയിന്റെ ശക്തി കണ്ട് അത്ഭുതപ്പെട്ട് അന്താളിച്ച മലക്കുകൾ അള്ളാഹുവോട് ചോദിക്കുന്നു, അള്ളാഹുവെ, തീയിനേക്കാൾ ശക്തിയുള്ള അത്ഭുതകരമായ വല്ല സൃഷ്ടിയും ഉണ്ടോ ഈ ലോകത്ത്? അള്ളാഹുവോട് ചോദിച്ചപ്പോൾ അള്ളാഹ് പറയുകയാണ്, തീയിലേക്ക് നിങ്ങൾ വെള്ളമൊഴിക്കുക. തീയിലേക്ക് വെള്ളമൊഴിച്ചപ്പോൾ തീ കെട്ടുപോയി. തീയിനേക്കാൾ ശക്തിയുള്ള വെള്ളത്തെ അള്ളാഹു കാണിച്ചു കൊടുത്തു. വെള്ളത്തിനേക്കാൾ ശക്തിയുള്ള വല്ലതുണ്ടോ? മലക്കുകൾ ചോദിച്ചപ്പോൾ കാറ്റിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തിരിക്കുകയാണ്. കാറ്റിനേക്കാൾ ശക്തിയുള്ള വല്ലതും ഈ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദുആഉ, അത് ദുആ മാത്രമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ആ അത്ഭുതകരമായ ദുആ ഈ പരിശുദ്ധമായ ദുൽഖഅദയുടെ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മഹത്തരമായ 7 പ്രത്യേകതകൾ, ദുആഇന് ഏറെ സാധ്യതയുള്ള 7 വിഷയങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത, ഒന്നാമത്തെ സാധ്യത വെള്ളിയാഴ്ച രാവ് എന്നുള്ളത് തന്നെയാണ്. ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറഞ്ഞതുപോലെ ദുആഇന് ഇജാബത്തുള്ള 5 രാത്രികളിൽപ്പെട്ട ഒരു രാത്രിയാണ് വെള്ളിയാഴ്ച രാവ്. ആ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ അള്ളാഹു നമ്മുടെ ദുആഇനെ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവോട് പറയുമ്പോൾ അള്ളാഹു അത് പൂർത്തീകരിച്ചു തരുന്നതാണ്. നമ്മുടെ സങ്കടങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം തരുന്നതാണ്. അപ്പൊ ഏറ്റവും വലിയ സാധ്യത പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ സാധ്യത എന്നുള്ളത് മഴ പെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. ഈ ഒരു വെള്ളിയാഴ്ച എന്നുള്ളത് മഴ പെയ്യുന്ന ദിവസമാണ്. വേനൽ മഴ അള്ളാഹു നമുക്ക് ധാരാളം തന്നു. അള്ളാഹു മുസയ്യിബൻ നാഫിഅ. ആ വേനൽ മഴ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ വർഷക്കാലം പിറന്നു എന്ന വാർത്ത നമ്മൾ കേൾക്കുകയാണ്. അള്ളാഹു മഴ കൊണ്ട് നമുക്ക് ഉപകാരം നൽകട്ടെ. മഴ മൂലമുണ്ടാകുന്ന ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മുസയ്യിബൻ നാഫിഅ എന്ന് എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. മഴ പെയ്യുന്ന സന്ദർഭം, ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മഴ പെയ്യുമ്പോൾ നാം അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ നമ്മളുടെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കാൻ ഏറെ സാധ്യതയുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കാൻ ഏറെ സാധ്യതയുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദുൽഖഅദയുടെ അനുഗ്രഹീതമായ ഈ വെള്ളിയാഴ്ച രാവിലെയും പകലിലും മഴ പെയ്യുമ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ വെള്ളിയാഴ്ചയുടെ പ്രത്യേകത, മഴ പെയ്യുന്ന പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത എന്താ? രാത്രിയിൽ അള്ളാഹുവോട് ദുആ ചെയ്താൽ ജൗഫുൽ ലൈൽ, രാത്രിയുടെ 2/3 ഭാഗം കഴിയുന്ന സമയം അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആരാണ് എന്നോട് ദുആ ചെയ്യുന്നത്? ഞാൻ നിങ്ങളുടെ ദുആഇന് ഇജാബത്ത് തരുന്നതാണ്. ആരാണ് എന്നോട് സങ്കടങ്ങൾ പറയുന്നത്? ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതാണ്. ആരാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്നോട് പറയുന്നത്? ഞാനത് പൂർത്തീകരിച്ചു തരും, നിങ്ങൾ ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു ഇറങ്ങി വരുന്ന അനുഗ്രഹീതമായ സമയം, രാത്രിയുടെ രാത്രിയുടെ 2/3 പിന്നിടുന്ന ആ ഒരു തഹജ്ജുദിന്റെ സമയം എന്നുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസത്തിൽ, വെള്ളിയാഴ്ച രാവിൽ, മഴ പെയ്യുന്ന വെള്ളിയാഴ്ച രാവിൽ ജൗഫുൽ ലൈൽ രാത്രിയുടെ 2/3 പിന്നിടുമ്പോൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ ദുആഇന് പ്രത്യേകം ഇജാബത്ത് നൽകുകയാണ്. നാലാമത്തെ ഒരു സാധ്യത എന്നുള്ളത് സുജൂദിലായി കഴിയുന്ന സമയം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അഖറബു അബ്ദുൻ ഇലല്ലാഹു വഫി സുജൂദ്. അവൻ മനുഷ്യൻ നടന്നു പോകുന്ന നിലമുണ്ടല്ലോ, ആ നിലത്ത് തല വെച്ചുകൊണ്ട് സുജൂദ് ചെയ്യുന്ന സുജൂദിലാണ്, നമസ്കാരത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ വെള്ളിയാഴ്ച, മഴ പെയ്യുന്ന വെള്ളിയാഴ്ച തഹജ്ജുദിന്റെ സമയത്ത് സുജൂദിലായി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. മറ്റൊരു സാധ്യത എന്നുള്ളത്, അഞ്ചാമത്തൊരു സന്ദർഭം എന്നുള്ളത് നമസ്കാരത്തിന്റെ ശേഷമാണ്. തഹജ്ജുദിന്റെ നമസ്കാരമാവട്ടെ, തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി നമ്മൾ രാത്രി എണീക്കുന്ന ആ ഒരു നിമിഷം, വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകിച്ച് നമ്മൾ ആ തഹജ്ജുദിന്റെ സമയത്ത് എണീറ്റുകൊണ്ട് രണ്ടരക്കാലത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കും ഏറെ ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം, ആറാമത്തെ സാധ്യത പറയുകയാണ്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം, ബാങ്ക് വിളിച്ചു, ഇഖാമത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന സമയമുണ്ടല്ലോ, അള്ളാഹുവോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് ഉത്തരം നൽകുമെന്നുള്ളതാണ്. ഏഴാമത്തെ ഒരു സാധ്യത, ഏഴാമത്തെ ഒരു സമയം എന്നുള്ളത് ഖത്തീബ് മിമ്പറിൽ കയറിയിട്ട് ഖുത്ബ ഓതുമ്പോൾ ആ രണ്ട് ഖുത്ബകൾക്ക് ഇടയിൽ ഖത്തീബ് ഇരിക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നല്ല ഇജാബത്തുണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധമായ ദുൽഖഅദയുടെ അനുഗ്രഹീതമായൊരു വെള്ളിയാഴ്ച രാവും പകലും നമ്മൾ അനുഭവിക്കുമ്പോൾ ഈ ഒരു അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലും പകലിലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യാനുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സന്ദർഭങ്ങൾ, സമയങ്ങൾ, അവസരങ്ങൾ ഒരേഴെണ്ണം നമ്മൾ പരിചയപ്പെട്ടു എന്ന് മാത്രം. വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല്, മഴ പെയ്യുന്ന സമയം, രാത്രിയുടെ ഉള്ള്, സുജൂദ്, നമസ്കാരത്തിന് ശേഷം ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിൽ ഖത്തീബ് മിമ്പറിൽ കയറുന്ന ആ ഒരു സമയം, ആ രണ്ട് ഖുത്ബക്കിടയിലുള്ള ആ ഒരു സമയം ഒക്കെ ഇജാബത്തുള്ള അവസരങ്ങളാണ്. ഏഴെണ്ണം നമ്മൾ പരിചയപ്പെട്ടു എന്ന് മാത്രം. അപ്പോൾ ബുദ്ധിയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിരന്തരം അള്ളാഹുവിന്റെ വാതിലിൽ മുട്ടുന്നവരാണ്. അതൊരിക്കലും നമ്മളതിൽ വീഴ്ച വരുത്താൻ പാടില്ല. അള്ളാഹുവോട് നമ്മൾ സഹായം ചോദിക്കുക. നല്ല നല്ല മാസങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക, നല്ല നല്ല ദിവസങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. ഒരിക്കൽ ആ കവാടങ്ങൾ തുറക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മുടെ എല്ലാ ഖൈറും ഹലാലുമായ മുറാദ് ഈ പരിശുദ്ധമായ വിശുദ്ധമായ ഖുർആൻ പവിത്രമെന്ന് പറഞ്ഞ ഈദുൽ ഖഅദയുടെ അനുഗ്രഹീതമായ രാവിലൂടെയും പകലിലൂടെയും അള്ളാഹു സാധിപ്പിച്ചു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.